നമസ്കാരം. സംസ്ഥാന BJP അധ്യക്ഷൻ അണ്ണാമലയുടെ ആക്രമണാത്മക രാഷ്ട്രീയ നിലപാടിൽ വട്ടം ചുറ്റിയ AIADMK BJPയുമായുള്ള സഖ്യം അവസാനിപ്പിച്ചതിനാൽ ഇത്തവണ തമിഴ്നാട്ടിൽ BJP ഒറ്റയ്ക്ക് പോരാടും. കേരളത്തിൽ BJP ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ശക്തമായി നേരിടും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായി ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള നീക്കത്തിലാണ് BJP. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപി തൂത്തുവാരും എന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. പിന്നെ തിരുവനന്തപുരമാണ് തീരുമാനം ആകാഞ്ഞത്. മുൻപ് തിരുവനന്തപുരം മണ്ഡലത്തിൽ 8 നിലയിൽ പൊട്ടിയ കൃഷ്ണകുമാറിനെ രംഗത്തിറക്കുമോ അതോ പുതിയതാരേലും വരുമോ എന്നും അറിയാനുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുംതോറും തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായി BJP ഭാരവാഹികൾ യോഗം കൂടുകയും പ്രചാരണ അജണ്ടകൾ തയ്യാറാക്കുകയും ചെയ്തു കഴിഞ്ഞു. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി സീറ്റ് നേടാൻ ശ്രമിക്കുകയാണ് BJP. എന്തെന്നാൽ BJPക്ക് വെല്ലുവിളിയായി നിൽക്കുന്നത് ഒരിക്കലും താമര വിരിയാത്ത 160 മണ്ഡലങ്ങളാണ്. ഇതിൽ കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിൽ 84 സീറ്റുകൾ. ഇതെല്ലാം നേടിയെടുക്കാൻ ഉന്നം വെച്ച് തന്നെയാണ് ഉത്തരത്തിൽ നിന്ന് ചാടി പുറപ്പെടുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ 129 ലോക്സഭാ സീറ്റുകളിൽ 29 എണ്ണം മാത്രമേ BJPക്ക് നേടാനായുള്ളൂ. ഇതിൽ 25 സീറ്റ് കർണാടകയിൽ നിന്നായിരുന്നു BJPക്ക് കിട്ടിയതും. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കർണാടകയിലെ ഭരണം നഷ്ടപ്പെട്ടിരുന്നു. 2019 തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ സൂചി കുത്താൻ പോലും ഇടം കിട്ടിയില്ല. അത് മാറ്റിയെടുക്കാനുള്ള കഠിന കഠോര പരിശ്രമത്തിലാണെന്ന് തന്നെ പറയാം. ഇവിടങ്ങളിൽ പ്രചാരണത്തിനായി ധാരാളം സമയം ചെലവഴിക്കാനും വരുന്ന 2 മാസത്തിനുള്ളിൽ വികസന പദ്ധതികൾ ആരംഭിക്കാനുമാണ് BJPയുടെ പ്രഥമ നീക്കം. അങ്ങനെയെങ്കിൽ മോദിയും അമിത്ഷായും തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സാധ്യത കൂടുതൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും മുൻനിർത്തി ദക്ഷിണേന്ത്യയിൽ വലിയ ലക്ഷ്യങ്ങൾ നേടാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. എല്ലാ തവണയും പോലെ മോദിക്ക് ഗ്യാരണ്ടി എന്ന ആപ്തവാക്യവുമായി പ്രചാരണം ശക്തിപ്പെടുത്താനാണ് ഉദ്ദേശം. പുതിയ വിമാനത്താവളം ഉൾപ്പെടെ 20,000 കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി ചൊവ്വാഴ്ച തമിഴ്നാട്ടിൽ എത്തിയിരുന്നു. കേരളത്തിൽ ഇന്ന് മോദി ചെറിയൊരു തൃശൂർ പൂരം തന്നെ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പൂരത്തിന് എഴുന്നള്ളിക്കാൻ പറ്റിയ മുതലായി മോദി മാറിയിട്ടുണ്ട്. ഇതിലൂടെ കേരളത്തിലെ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, കർഷകരുടെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ സ്ത്രീകളെ ശാക്തീകരിക്കുവാനോ അവരുടെ ഉന്നമനത്തിന് പ്രവർത്തിക്കാനോ ഉള്ള കൊതിയൊന്നുമല്ല. സ്ത്രീകളുടെ വോട്ട് പെട്ടിയിലാക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. കേരളത്തിൽ സ്ത്രീ സുരക്ഷ അല്ല എന്ന് സുരേന്ദ്രൻ ഇടയ്ക്ക് വാദിച്ചായിരുന്നു. അവരുടെ കണ്ണിൽ സ്ത്രീകൾ ഏറ്റവും സുരക്ഷിതരായിട്ടുള്ളത് UP-യിലും മണിപ്പൂരിലുമായിരിക്കും. അന്തസ്സോടെയും അഭിമാനത്തോടെയും അവിടുത്തെ സ്ത്രീജനങ്ങൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ലോകം കണ്ടതാണ്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നത് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ വോട്ട് ഇരുന്ന് മേടിക്കുക എന്നതാണ്. സ്ത്രീകളെ കരുവാക്കി പുറമെ പൊലിപ്പിച്ച് പറഞ്ഞ് ലീഡ് ചെയ്യാനുള്ള വോട്ട് തെണ്ടുകയാണ് ഒരു മണിക്കൂറായി മോദി ഇപ്പോൾ. പട്ടിഷോ കാണിക്കുന്ന മോദിക്കാണോ തൃശ്ശൂരിലെ റോഡ് ഷോ കാണിക്കാൻ ബുദ്ധിമുട്ട് എന്നും നമ്മൾ ഓർക്കണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞത് 40 മുതൽ 50 സീറ്റെങ്കിലും നേടുക എന്നതാണ് BJP ലക്ഷ്യം. കർണാടകയിലെ 25 സീറ്റുകൾ തങ്ങൾ നിലനിർത്തും എന്നും ജനങ്ങൾക്ക് സിദ്ധരാമയ്യ സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്നും BJP നേതാക്കൾ വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കർണാടക നിയമസഭാ ഇലക്ഷനിൽ തോറ്റാലും ഞങ്ങൾക്ക് വോട്ട് വിഹിതം കുറഞ്ഞിട്ടില്ല. 4 ലോക്സഭാ സീറ്റുകൾ നേടിയ തെലങ്കാനയിൽ 2019-നേക്കാൾ മികച്ച പ്രകടനം നടത്തും. കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ചില സീറ്റുകൾ നേടാനാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു വോട്ടിന് തോറ്റാലും തോൽവി തോൽവിയാണ്. അതവർ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ തോൽക്കുന്നതിന് മുൻപ് വരെ ആത്മവിശ്വാസം വളരെ നല്ലതാണ്. അവരുടെ ആഗ്രഹങ്ങൾ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിന്റെ അർത്ഥം വോട്ടെണ്ണി തീരുന്നതോടെ BJPക്ക് മനസ്സിലാകും എന്ന പ്രതീക്ഷയിലാണ്. തെലങ്കാനയിൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് ബന്ദി സഞ്ജയ് കുമാറിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയായത്. എന്നാൽ BRSന്റെ തകർച്ചയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസിനും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണെന്നാണ് പാർട്ടി അനുഭാവികൾ പറയുന്നത്.